Hello guys, welcome back to new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസും കെയറിങ്ങും ഒക്കെ അറിയാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. ഇന്ന് പൂച്ചെടിയുടെ വീഡിയോ അല്ല, നല്ലൊരു മെഡിസിനൽ പ്ലാന്റിന്റെ വീഡിയോ ആണ്. എല്ലാ വീടുകളിലും, പ്രത്യേകിച്ച് കുഞ്ഞുകുട്ടികളൊക്കെയുള്ള എല്ലാ വീടുകളിലും മസ്റ്റായിട്ട് വെക്കേണ്ട ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് Vicks തുളസി എന്നാണ്. അപ്പോൾ Vicks തുളസി നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ജലദോഷം, കഫക്കെട്ട്, പനിയൊക്കെ ഉള്ള സമയങ്ങളിലാണ്. കാരണം നമ്മുടെ വിക്സിന്റെ അതേ എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു Vicks തുളസിക്കും കിട്ടുന്നത്. അതിനേക്കാളും കുറച്ചും കൂടെ നല്ല ഗ്യാസാണ് ഇതിന്റെ ലീവ്സിന് കിട്ടുന്നത്. ഇതുപോലത്തെ ഒരു ചെറിയ തൈ നമ്മൾ നട്ടു വെച്ച് കഴിഞ്ഞാൽ നല്ല കാട് പോലെ ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ്. കുറച്ച് ടഫാണ് ചില സമയത്ത്, മഴക്കാലത്തൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റിയ നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതിന്റെ ലീവ്സ് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ നെറ്റിയിൽ നന്നായിട്ട് തടവി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തലവേദനയിൽ നിന്ന് മോചനം കിട്ടും. അതുപോലെ തന്നെ നമുക്കിതിന്റെ ലീവ്സ് ഒരു നാലോ അഞ്ചോ ലീവ്സ് മാത്രം നമ്മുടെ ആവി പിടിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ എത്ര പഴകിയ കഫക്കെട്ടാണെങ്കിലും നല്ല റിലീഫ് കിട്ടും. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നെബുലൈസർ ഒന്നും ഇവിടെ എടുക്കാറില്ല. എല്ലാവരും തന്നെ സ്റ്റീമാണ്. ഈ ഒരു Vicks തുളസിയുടെ ലീവ്സ് ഇട്ടിട്ടുള്ള ആവിയാണ് എടുക്കുന്നത്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മൂക്കിലൊക്കെ ഈ ഒരു പനിയൊക്കെ ഉള്ള സമയത്ത് നല്ല രീതിയിലൊരു ഇച്ചിങ്ങും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ലീവ്സ് ഇട്ട് നമുക്ക് ആവി പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജലദോഷത്തിൽ നിന്ന് നല്ലൊരു റിലീഫ്, പൂർണ്ണമായിട്ട് മാറുമെന്നല്ല, നല്ലൊരു റിലീഫ് കിട്ടുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇതിട്ട് നമ്മൾ ആവിയൊക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പേര് ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് കാട് പോലെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളുക. നമുക്ക് വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റിന് 150 രൂപയുടെ പ്ലാന്റ് കൊണ്ട് ഒരുപാട് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ആ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഈ ഒരു 60 രൂപയുടെ പ്ലാന്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. DTDCയും ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫും ആയിരിക്കും നമ്മുടെ കൊറിയർ വരുന്നത്. പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ നമ്മുടെ വാട്സപ്പ് ചാനലും കൂടെ ജോയിൻ ചെയ്യണം. വാട്സപ്പ് ചാനൽ ത്രൂവേ നമ്മൾ ബില്ലും മറ്റു കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണും വരെ tata, bye bye, okay, see you.